ഒന്നും പറയില്ല അവര്.
കോമഡി ആയിരുന്നു.
കുഴപ്പമില്ല, കോമഡി.
കൊള്ളാം.
ആ, ആ, കോമഡി ഉണ്ട്.
കോമഡിയാണോ? ഫാമിലിക്കൊക്കെ
ആ, എല്ലാവർക്കും ഇഷ്ടം.
സുരാജ് വെഞ്ഞാറമ്മൂടും ചാക്കോ
സൂപ്പറായിട്ടുണ്ട്. കുഴപ്പമില്ല.
എന്താണ് ജോൺ, കോമഡിയാണോ?
കോമഡിയാണ്.
കോമഡിയാണ്. ചിരിക്കാനുണ്ടായിരുന്നു?
ചിരിക്കാൻ ഉണ്ട്, അത്യാവശ്യം ഉണ്ട്, അത്യാവശ്യം.
ഇഷ്ടപ്പെട്ടോ? ചാക്കോച്ചൻ അങ്ങനെ
സൂപ്പർ പടമാണ്, കൊള്ളാം.
ചിരിക്കാനൊക്കെ ഉണ്ടോ?
ചിരിക്കാനുണ്ട്.
സിംഹമാണോ മെയിൻ ക്യാരക്ടർ?
ആ, സിംഹം. രണ്ടുപേരും. വെഞ്ഞാറമൂട് പൊളിച്ച്.
കുഴപ്പമില്ല. എങ്ങനെയുണ്ട്?
ഫണ്ണാണ്.
എങ്ങനെയുണ്ട് സുരാജ് വെഞ്ഞാറമ്മൂട്?
എല്ലാവരും നന്നായിട്ടുണ്ട്.
നന്നായിട്ട്
സൂപ്പറാ. ചാക്കോച്ചൻ അടിപൊളി.
കുട്ടികൾക്കൊക്കെ കാണാൻ പറ്റും.
അത് കുട്ടികൾക്കെല്ലാം ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ പടമാണ്, നല്ല പടമാണ്.
സുരാജ് വെഞ്ഞാറമ്മൂട്.
കൊള്ളാം കൊള്ളാം. ചാക്കോച്ചനാണ് പൊളി.
സിംഹം മെയിൻ ക്യാരക്ടറാണ്.
അങ്ങനെ പറയാൻ പറ്റത്തില്ല, കണ്ട് ആസ്വദിക്കണം. ചാക്കോച്ചൻ പൊളിച്ച്.
എന്റർടൈൻമെന്റ് ആണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
കാണാൻ നമ്മൾ ഈ പഴയ ഈ പടം കണ്ടിട്ടില്ലേ, പഴയ കോമഡി പടമൊക്കെ, തട്ടിക്കൂട്ട് കോമഡി പടം, അതുപോലത്തെ ഒരു സാധനം.
എൻഗേജിങ് അല്ല.
ഓ, വെറുതെ ഒരു സുഖമില്ല.
സുരാജ് വെഞ്ഞാറമ്മൂടും ചാക്കോച്ചനും.
ആ, ചാക്കോച്ചന് അവരൊക്കെ അവർ റോള് നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ പടം ഒരു രസമില്ല കണ്ടോണ്ടിരിക്കാൻ, ഒരു ഗുമ്മില്ല,
ഒരു ഗർജനമില്ല.
ഒരു ഗർജനമില്ല. സിംഹത്തിന്റെ ഗർജനം മാത്രമേ ഉള്ളൂ, വേറെ ഗർജനങ്ങളൊന്നുമില്ല.
വരുന്നുണ്ടോ?
പൊതുവെ ചിരിക്കാൻ ഫസ്റ്റ് ഹാഫിലൊക്കെ നല്ല ചിരിക്കാനും ഒക്കെ ഉണ്ട്. കണ്ടിരിക്കാം, കാണാം അത്യാവശ്യം.
പ്രധാന വേഷം കെട്ടിയൊക്കെ കൊണ്ടുവരാണല്ലോ എന്നുള്ള പേരൊക്കെ ഒരു വെറൈറ്റി ആയിരുന്നു.
ആ, വെറൈറ്റി ആണ്, അതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ് സത്യം പറഞ്ഞ സിനിമ. അത് കണ്ടാ ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, കണ്ടിരിക്കാം.
തിയേറ്റർ എക്സ്പീരിയൻസ് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുമോ?
കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു?
ആ, പടം കൊള്ളായിരുന്നു, പടം സൂപ്പറാണ്. ഫസ്റ്റ് ഹാഫ് എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല പടമായിരുന്നു. കോമഡി ചിരിക്കാനുള്ളതൊക്കെ ഉണ്ട്, സൂപ്പറാ.
സുരാജ് വെഞ്ഞാറമ്മൂടും ചാക്കോച്ചന്റെ കോമ്പിനേഷൻ.
ആ, കോമ്പിനേഷൻ അടിപൊളിയാണ്. കാര്യം അവർ രണ്ടും കൂടി നല്ലതായിട്ട് പടത്തിൽ എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
കുറെ കാലങ്ങൾക്ക് ശേഷം സുരാജ് കോമഡിയിലേക്ക് തിരിച്ചു വന്നു.
ആ, കുറെ കാലങ്ങൾക്ക് ശേഷം സുരാജ് സീരിയസ് റോളിൽ നിന്ന് മാറി വന്നിട്ടുള്ളൊരു പടമാണ്.
കോമഡിയിലോട്ട്.
കോമഡിയിലോട്ട് തിരിച്ചു വന്നൊരു പടം.
ഒരു മെയിൻ ക്യാരക്ടറാണ്.
ആ, സിംഹ ഇതിനകത്ത് വളരെ നല്ലൊരു ക്യാരക്ടറാണ്. അവരുടെ കൂടെ തന്നെ കട്ടക്ക് നിൽക്കുന്നുണ്ട്.
ഒരു ഗർജനം ഉണ്ടായിരുന്നു.
ആ, ഗർജനം ആ അത്യാവശ്യം നല്ലതായിരുന്നു. നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ പടം.
ഫാമിലിയായിട്ട് തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റും.
ഫാമിലിയായിട്ട് കാണാം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും.
അങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ, അങ്ങനെ ഉണ്ടായിരുന്നു?
വ്യത്യസ്തമായ ഒരു സിനിമയാണ്. ഇച്ചായന്റെ കരിയറിൽ തന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു കോമഡി പടം. അതിന് വളരെ വ്യത്യസ്തമായ ഒരു സിനിമയായിരുന്നു.
സുരാജ് വെഞ്ഞാറമ്മൂടും ചാക്കോച്ചനും തമ്മിലുള്ള കോമ്പിനേഷൻ.
സുരാജ് ചേട്ടന്റെയും ചാക്കോച്ചന്റെ ആണേലും വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു നമുക്ക്. വല്ലാത്തൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ ഫസ്റ്റ് ഹാഫ് ഒരു ഫുൾ ടൈം ഏറെക്കുറെയും ഇത് തന്നെയായിരുന്നു, കോമഡി തന്നെയായിരുന്നു. ചിരിക്കാനുണ്ട്. കുട്ടികളും കുടുംബമായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റിയ ഒരു വ്യത്യസ്തമായ ഒരു സിനിമയാണ്.
ബോറിംഗ് ഒന്നുമില്ല.
ഇല്ല, ബോറിംഗ് ഒന്നുമില്ല.
നല്ല പടമായിരുന്നു. Kunchacko Boban നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
സുരാജ് വെഞ്ഞാറമൂടും നല്ല രീതി നല്ല കോമഡി എന്റർടൈനറാണ്. ഒരു ഫീൽ ഗുഡ് പടവും കൂടിയാണ്. നല്ല കൊള്ളായിരുന്നു.
സിംഹം എങ്ങനെ ഉണ്ടായിരുന്നു? ഗിർ എന്നുള്ളൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു പേരാണല്ലോ, അത് സിനിമയ്ക്ക് അനുയോജ്യമാണ്.
പിന്നെ തീർച്ചയായിട്ടും അനുയോജ്യമായിട്ടൊരു പേരായിട്ട് എനിക്ക് തോന്നിയത്. കൊള്ളാം, നല്ല ക്ലൈമാക്സും വലിയ കുഴപ്പമില്ലായിരുന്നു.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫാമിലിക്ക് വന്ന് കണ്ടിരിക്കാൻ പറ്റിയ അടിപൊളി പടം.
ബോറിംഗ് ഒന്നുമില്ല.
ബോറിങ് വലുതായിട്ട് ക്രിഞ്ചായിട്ട് വലുതായിട്ട് അടിച്ചില്ല.
suraj Venjaramoodu കോമഡിയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട് ഈ പടം.
തീർച്ചയായിട്ടും. പിന്നെ കോമഡിയും ഉണ്ട്. കോമഡി ഒരു നൈസായിട്ടൊരു ഫീൽ ഗുഡും മിക്സ് ചെയ്തിട്ടുള്ളൊരു അഭിനയമായിരുന്നു.
ഗുഡാണ്.
ഫീൽ ഗുഡാണ്.